വീട്ടിൽ വളർത്തിയിരുന്ന ടർക്കി കോഴികളെ തെരുവ് നായ്ക്കൾ കടിച്ചുകൊന്നു. മാഞ്ഞൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ഓമല്ലൂർ തെങ്ങുംപള്ളിൽ സിജു ജോസഫിന്റെ വീട്ടിൽ വളർത്തിയിരുന്ന എട്ട് ടർക്കി കോഴികളാണ് തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ ചത്തത്.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. വീടിനു സമീപം കമ്പിവേലി സ്ഥാപിച്ച് വലയിട്ട് വളർത്തിയിരുന്നവയാണിവ. കമ്പിവേലിയുടെ മുകളിലൂടെ ഇട്ടിരുന്ന വല കടിച്ചു കീറിയ ശേഷം ഉള്ളിൽ പ്രവേശിച്ച നായ്ക്കൾ കോഴികളെ കടിച്ചു കൊല്ലുകയായിരുന്നുവെന്ന് സിജു പറഞ്ഞു. പറന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചവയെയും നായ്ക്കൾ കടിച്ചുകീറി. രാത്രിയിൽ വീട്ടിലെ നായ കുരയ്ക്കുന്നത് കേട്ടെങ്കിലും തെരുവു നായ്ക്കളെ കാണുമ്പോൾ സാധാരണ നായ കുരയ്ക്കുന്നതായിട്ടാണ് തോന്നിയതെന്ന് വീട്ടുകാർ പറഞ്ഞു. രാവിലെ നോക്കിയപ്പോഴാണ് മുറ്റത്തും പറമ്പിലുമെല്ലാമായി കോഴികളുടെ തൂവൽ പറന്നു നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് കൂട്ടിൽ പോയി നോക്കിയപ്പോഴാണ് നായ്ക്കൾ കടിച്ചെടുത്ത നിലയിൽ കോഴികൾ ചത്തുകിടക്കുന്നത് കാണുന്നത്. പറക്കുന്നതിനിടെ കിണറിന്റെ വലയിൽ വീണ ഒരു കോഴി മാത്രമാണ് രക്ഷപ്പെട്ടത്. പത്ത് കിലോയിലധികം തൂക്കം വരുന്ന കോഴികളാണ് നായ്ക്കളുടെ ആക്രമണത്തിൽ ചത്തത്. ഇരുപതിനായിരത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായി സിജു പറഞ്ഞു. പഞ്ചായത്ത് അധികൃതരെയും മൃഗവകുപ്പ് ഉദ്യോഗസ്ഥരെയും അറിയിച്ചതായി സിജു പറഞ്ഞു. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടികളും ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു. I four U news, Ettumanoor.